എന്നാൽ അഹ്ലുസുന്നത്തി വൽ ജമാഅ അല്ലാഹു തആല പറഞ്ഞതുപോലെ വമാ തശാഊന ഇല്ലാ അൻ യശാ അല്ലാഹു റബ്ബുൽ ആലമീൻ, അള്ളാഹു ആദ്യമേ ഉദ്ദേശിച്ചൊരു കാര്യമല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്നാണ്. അപ്പോൾ ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, ചിലർക്ക് പിശാച് അപ്പോൾ വസ്വാസം ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പൊ അള്ളാഹു ഉദ്ദേശിച്ച കാര്യം അതല്ലേ ഞാൻ ഉദ്ദേശിക്കുകയുള്ളൂ, അപ്പൊ ഞാൻ നന്മ ചെയ്യണമെങ്കിൽ അള്ളാഹു നേരത്തെ ഉദ്ദേശിക്കണം. അവിടെയാണ് നമ്മൾ പറഞ്ഞത്, നിങ്ങൾ മനസ്സിലാക്കുക, രണ്ട് അടിസ്ഥാനങ്ങൾ മനസ്സിലാക്കുക. അള്ളാഹു തആല മുഴുവൻ കാര്യങ്ങളിലും നീതി കാണിക്കുന്നവനാണ്. അള്ളാഹു അനീതി ഒട്ടും കാണിക്കുകയില്ല, അള്ളാഹു അനീതി ഒട്ടും കാണിക്കുകയില്ല. അതുപോലെ അള്ളാഹുവിന്റെ പ്രവർത്തനങ്ങൾ മുഴുവൻ ഹിക്മത്ത് നിറഞ്ഞതാണ്. ഇതെല്ലാം നിന്റെ ബുദ്ധി കൊണ്ട് ചിന്തിച്ചു മനസ്സിലാക്കിയാലേ ഞാൻ ഖദറിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ നീ മുഅ്മിനാവുകയില്ല, നീ ഖദരിയാക്കളെ പോലെ കാഫിറാകാം, അത് നിനക്ക് വകുപ്പുള്ളൂ. അതുകൊണ്ടാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വളരെ പ്രധാനപ്പെട്ട അടിസ്ഥാനമായി അദ്ദേഹം ആദ്യം തന്നെ പറഞ്ഞിട്ടുള്ളത്, സുന്നത്തിൽ സ്ഥിരപ്പെട്ട മുഴുവൻ കാര്യങ്ങളും അത് നീ അതുപോലെ വിശ്വസിക്കുക എന്നുള്ളതാണ്. നീ നിന്റെ ദേഹേച്ഛകളെ പിൻപറ്റിക്കൊണ്ട് നിനക്ക് ഇഷ്ടപ്പെടുന്ന, നിനക്ക് ബുദ്ധിക്ക് സ്ഥിരപ്പെട്ടു എന്ന് തോന്നുന്ന, ബുദ്ധിക്ക് യോജിച്ചു എന്ന് തോന്നുന്നതിനെ സ്വീകരിക്കുക, അല്ലാത്തത് തള്ളിക്കളയുക. അത് മുസ്ലിമല്ല, മുസ്ലിമിന്റെ സ്വഭാവത്തിൽപ്പെട്ടതല്ല. മുസ്ലിമിന്റെ സ്വഭാവം അത് സ്ഥിരപ്പെടുക, എങ്കിലത് വിശ്വസിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ആ ഖദറിൽ അതുപോലെ വിശ്വസിക്കുക. അങ്ങനെ ഖദറിൽ വിശ്വസിക്കുന്ന ഒരുവന് മാത്രമേ ദുനിയാവിൽ സന്തോഷത്തോടുകൂടി സൗഭാഗ്യവാനായി ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. ഖദറിൽ വിശ്വാസമില്ലാത്ത യുക്തിവാദികളുടെയും മറ്റുമൊക്കെ ജീവിതം നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ, അവർക്ക് എന്താണ് ആശ്വസിക്കാൻ സാധിക്കുന്നത്? ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവനെന്ത് പരീക്ഷണം ഉണ്ടായാലും അവന്റെ ആശ്വാസമാണ് അല്ലാഹു തആല അങ്ങേയറ്റം നീതിമാനായ, ചെയ്യുന്ന പ്രവർത്തനങ്ങളിലെല്ലാം ഹിക്മത്ത് മാത്രമുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ച, അവൻ ഉദ്ദേശിച്ചതിന്റെ ശേഷം മാത്രം സംഭവിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അതിൽ ഖൈറുണ്ട് എന്നവന് മാത്രമേ ആശ്വസിക്കാൻ സാധിക്കുകയുള്ളൂ. വേണ്ടപ്പെട്ട ആളുകൾ വേർപിരിയുമ്പോൾ, അല്ലെങ്കിൽ വലിയ പ്രതിസന്ധികളും പ്രയാസങ്ങളും അവനെ വേട്ടയാടുന്ന സമയത്ത്, അവന് ഭവിക്കുന്ന സമയത്ത് ഒരു മുഅ്മിന് മാത്രമേ അതിൽ സന്തോഷിക്കാൻ സാധിക്കുകയുള്ളൂ. അവന് ഖൈർ സംഭവിച്ചാൽ അവൻ അള്ളാഹു നന്ദി കാണിക്കുകയാണ്. അള്ളാഹുവാണ് എനിക്ക് ഈ ഖൈർ നൽകിയത്. കാര്യങ്ങൾ അള്ളാഹു തീരുമാനിച്ചത് കൊണ്ടാണ് അത് സംഭവിച്ചെന്ന് വിശ്വസിക്കാത്തവൻ എങ്ങനെയാണ് ശുക്ർ കാണിക്കാൻ സാധിക്കുക? ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവനൊരു ഖൈറാണ് അവന് വന്നു ഭവിച്ചിട്ടുള്ളെങ്കിൽ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് അവൻ കൂടുതൽ അള്ളാഹുവിന് ശുക്ർ പറഞ്ഞ് അള്ളാഹുവിലേക്ക് അടുക്കുന്നവനായിരിക്കും. ഇനിയൊരു പ്രയാസമാണ് സംഭവിച്ചിട്ടുള്ളെങ്കിൽ അവൻ മനസ്സിലാക്കും, ഈ പ്രയാസത്തിന്റെ പിന്നിലും അള്ളാഹു തആലക്ക് ചില യുക്തികളുണ്ട്. എനിക്കിപ്പോൾ കൈപ്പേറിയ ഒരു അനുഭവമായിരിക്കാം, പക്ഷേ ഇതിന്റെ പിന്നിലുള്ള യുക്തി ചില സമയത്ത് ദുനിയാവിൽ നിന്ന് ഞാൻ പിന്നീട് തിരിച്ചറിയുന്നതായിരിക്കും. ചിലപ്പോൾ ആ ആഖിറത്തിലെത്തിയാൽ ഞാൻ എന്തായാലും അത് തിരിച്ചറിയുന്ന കാര്യം അത് അള്ളാഹുവിൽ നിന്നുള്ളതാണെന്ന് പറഞ്ഞ് ക്ഷമിച്ചു കഴിഞ്ഞാൽ എത്ര വലിയ ആശ്വാസമാണ് ഉണ്ടാകുന്നത്. നമ്മളൊക്കെ ജീവിതം നമ്മൾ ചിന്തിച്ചു നോക്കൂ, നമ്മളൊക്കെ പല അവസരങ്ങൾ ഇന്നത് കിട്ടിയതാണ്, പക്ഷേ പെട്ടെന്നത് ആ അവസരം നമ്മളിൽ നിന്ന് ഇല്ലാതായി പോകുന്നു. നമ്മൾ അങ്ങേയറ്റം നിരാശപ്പെടും. പക്ഷേ അത് കിട്ടിയാൽ മതിയായിരുന്നു, ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടുമായിരുന്നു, ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടുമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നിരാശപ്പെടും.
ഒന്നോ രണ്ടോ വർഷങ്ങൾ കഴിയുമ്പോൾ, ചിലപ്പോൾ മൂന്നോ നാലോ അഞ്ചോ വർഷങ്ങൾ കഴിയുമ്പോൾ അത് നമ്മളിൽ നിന്നും അന്ന് അകലെയായി പോയത് എത്ര വലിയ ഹൈറായി നമ്മൾ പിന്നീട് തിരിച്ചറിയുന്ന എത്ര എത്ര സന്ദർഭങ്ങൾ, എത്ര എത്ര അവസ്ഥകൾ നമ്മളൊക്കെ ജീവിതത്തിലുണ്ട്. ചിലപ്പോൾ വിദേശ യാത്രയായിരിക്കാം, ചിലപ്പോൾ ചില കല്യാണ കാര്യങ്ങളായിരിക്കാം, ചിലപ്പോൾ ചില കച്ചവടങ്ങൾ ആരംഭിക്കാൻ തുടങ്ങിയ കാര്യങ്ങളായിരിക്കാം. പലതുമാകട്ടെ, നമ്മൾ അന്ന് അത്രക്ക് നമ്മൾ ചിന്തിച്ച് അത് നഷ്ടപ്പെട്ടതിന്റെ പേരിൽ, അത് കിട്ടാത്തതിന്റെ പേരിൽ വിലപിച്ചിട്ടുണ്ടാകാം, പലരോടും പരാതി പറഞ്ഞിട്ടുണ്ടാകാം. പിന്നീട് നമ്മൾ ചിന്തിക്കുമ്പോൾ എത്ര വലിയ ഹൈറായി എന്ന് പറയുന്ന എത്ര എത്ര അവസ്ഥകളുണ്ട്. എന്നാലൊരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം, പരിപൂർണമായി ഈമാനുള്ളവനെ സംബന്ധിച്ചിടത്തോളം ആ സമയത്ത് തന്നെ അവന് പറയാൻ സാധിക്കണം, അൽഹംദുലില്ലാ, അത് അള്ളാഹു ഉദ്ദേശിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്ക് കിട്ടിയിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ചിരുന്നെങ്കിൽ അതെന്തായാലും എനിക്ക് ലഭിക്കുമായിരുന്നു എന്നവൻ വിശ്വസിക്കും. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഖദറുമായി ബന്ധപ്പെട്ടിട്ടുള്ള പഠനം, ഖദറിലുള്ള വിശ്വാസം എന്ന് പറയുന്നത് അതുമാത്രമേ ഒരുവന് സമാധാനം നൽകുകയുള്ളൂ. അതുമാത്രമേ അവൻ ഒരുവന് ദുനിയാവിൽ തന്നെ സൗഭാഗ്യവാനായി ജീവിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക.